ഇപ്പൊ കേരളത്തിലെ തദ്ദേശ തെരഞ്ഞെടുപ്പ് കഴിഞ്ഞതിന് ശേഷം പലതരത്തിലുള്ള കൂട്ടുകെട്ടുകൾ നമ്മൾ കണ്ടു. ഇപ്പം മറ്റത്തൂരിൽ നടന്ന ഒരു ഉദാഹരണമായിട്ടുള്ള ഒരു കൂട്ടുകെട്ടാണ്. അതുപോലെ മഹാരാഷ്ട്രയിൽ ഈ നഗരസഭാ തെരഞ്ഞെടുപ്പിൽ കോൺഗ്രസ് BJP ആയിട്ട് കൂട്ടുകൂടുന്നു, ഒവൈസിയുടെ പാർട്ടിയുമായിട്ട് BJP കൂട്ടുകൂടുന്നു. ഇതൊക്കെ തന്നെ കോൺഗ്രസ് മുക്ത ഭാരതം എന്ന് പറയുന്ന BJPയുടെ ആശയത്തിന് വിരുദ്ധമല്ലേ?
അതായത് അംബർനാഥ് മുനിസിപ്പാലിറ്റിയിൽ, താനെയിലാണ് ഈ അംബർനാഥ് മുനിസിപ്പാലിറ്റി. ഇത് ദേശീയ തലത്തിൽ ഇപ്പോൾ വലിയ ശ്രദ്ധയാകർഷിച്ചിരിക്കുന്ന സംഭവമാണ് ഈ മഹാരാഷ്ട്രയിൽ. കഴിഞ്ഞ ദിവസം ഒരു ദേശീയ ചാനല് ഫട്നാവിസ് അർണബ് ഗോസ്വാമിക്ക് കൊടുത്ത ഒരു അഭിമുഖത്തിൽ തന്നെ ഇതിനെ BJP അംഗീകരിക്കുന്നില്ല, ഞങ്ങളോട് ചോദിച്ചിട്ടല്ല ഈ പ്രാദേശിക കൂട്ടുകെട്ടുകൾ ഉണ്ടായിരിക്കുന്നത് എന്ന് അദ്ദേഹം പറയുണ്ടായി. അപ്പോൾ അംബർനാഥില്, താനെയിലെ അംബർനാഥ് നഗരസഭയില് ഏക്നാഥ് ഷിൻഡെയുടെ ശിവസേന ഉണ്ടല്ലോ, അതിനെ മാറ്റി നിർത്താൻ വേണ്ടിയിട്ടാണ് കോൺഗ്രസുമായിട്ട് BJP കൂട്ടുചേർന്നിരിക്കുന്നത്. അപ്പോൾ അവിടെ അംബർനാഥ് ബ്ലോക്ക് ചീഫ് പ്രദീപ് പാട്ടീൽ പിന്നെ ഈ അവിടുത്തെ കൗൺസിലർമാരുണ്ടല്ലോ, അവരെയൊക്കെ സസ്പെൻഡ് ചെയ്തിരിക്കുകയാണ് ഇപ്പോൾ ഇതിനെ തുടർന്ന്. അപ്പോൾ BJP, Congress, Ajit പവാറിൻ്റെ NCP, ഇവർ മൂന്നുപേരും കൂടിയിട്ടാണ് BJP, Congress, Ajit പവാറിൻ്റെ NCP, ഇവർ മൂന്നുപേരും കൂടിയിട്ടാണ് ഈ സഖ്യമുണ്ടാക്കിയത്. അപ്പോൾ എന്നിട്ട് അതിന് അംബർനാഥ് വികാസ് അഗാഡി എന്ന സഖ്യത്തിന് പേര് വിട്ടു.
പേരിട്ടു.
എന്ന് പറഞ്ഞാൽ നേരത്തെ ഉള്ള സഖ്യമാണ്. അവിടെ BJPക്ക് 14 കൗൺസിലർമാർ, കോൺഗ്രസിന് 12 കൗൺസിലർമാർ, NCPക്ക് 4 കൗൺസിലർമാർ, ഒരു സ്വതന്ത്രൻ, ഇത്രയും പേര് ഈ വികാസ് അഗാഡിയിൽ ഉണ്ടായിരുന്നു. കോൺഗ്രസും BJPയുമായിട്ടൊരു സഖ്യം, എന്ത് രാഷ്ട്രീയമാണല്ലേ അത്? അപ്പോൾ മുനിസിപ്പൽ ചെയർമാൻ ഉൾപ്പെടെ 32 പേരാണ് ഈ സഖ്യത്തിൽ ഉള്ളത്. അങ്ങനെ ഭൂരിപക്ഷം കിട്ടി. BJPയുടെ തേജശ്രീ കരഞ്ജൂലെ ചെയർമാൻ ആയി തെരഞ്ഞെടുക്കപ്പെട്ടു. കോൺഗ്രസും BJPയുമായിട്ട് സഖ്യത്തിൽ ചേർന്നിട്ട് BJPയുടെ സ്ഥാനാർത്ഥി അവിടെ ചെയർമാനായി അംബർനാഥില്. അപ്പോൾ തെരഞ്ഞെടുപ്പ് കഴിഞ്ഞപ്പോൾ ഷിൻഡെയുടെ ശിവസേനയായിരുന്നു ഏറ്റവും വലിയ കക്ഷി. അപ്പോൾ ഈ കൂട്ടുചേർന്നില്ലെങ്കിൽ ഷിൻഡെയുടെ ശിവസേന അംബർനാഥ് പിടിക്കുമായിരുന്നു. അതായിരുന്നു അവസ്ഥ. അപ്പോഴാണ് കോൺഗ്രസുമായിട്ട് BJP കൂട്ടുചേർന്നിരിക്കുന്നത്.
ഒരു സഖ്യം.
അപ്പോൾ അംബർനാഥ് ബ്ലോക്ക് കമ്മിറ്റി തന്നെ ഇതിനെ തുടർന്ന് പിരിച്ചുവിട്ടിട്ടുണ്ട്. പക്ഷെ അതുകൊണ്ടായില്ലല്ലോ ഈ സംവിധാനം നിലനിൽക്കുകയില്ലേ?
അതെ.
ഈ ചെയർമാനും മറ്റുള്ളവരും നിലനിൽക്കുന്നു. അപ്പോൾ ഇത് സ്വീകാര്യമല്ല എന്ന് ഫഡ്നാവിസ് പറഞ്ഞിട്ടുണ്ട്. ഷിൻഡെ വിഭാഗത്തിന്റെ MLA Balaji Kinikar പറഞ്ഞിട്ടുണ്ട്, കോൺഗ്രസ് മുക്ത ഭാരതമായിരുന്നു BJPയുടെ ലക്ഷ്യം. പക്ഷേ മഹാരാഷ്ട്രയിൽ ഇപ്പോൾ തെറ്റായ സന്ദേശമാണ് അവർ നൽകുന്നത്. ഷിൻഡെ സേനയുമായിട്ടാണ് BJP കൂട്ടുചേരേണ്ടിയിരുന്നത് എന്നവർ പറയുന്നു. ഇതൊരു അഴിമതി വിരുദ്ധ സഖ്യമാണെന്ന് ഈ പ്രാദേശിക BJP നേതാവ് ഗുലാബ് റാവു കരന്തുലെ പാട്ടിൽ പറഞ്ഞിട്ടുണ്ട്. കാരണം ഷിൻഡെ സേന അഴിമതിക്കാരാണ്, അതിനെതിരായ സഖ്യമാണ് ഞങ്ങൾ ഉണ്ടാക്കിയത്. അപ്പോൾ ഷിൻഡെ സേനയുടെ മുമ്പത്തെ ഭരണം അഴിമതി നിറഞ്ഞതായിരുന്നു. 2 മുനിസിപ്പൽ ചെയർമാൻമാർ തന്നെ ജയിലിലായി അഴിമതി കേസിൽ. അതുകൊണ്ടാണ് ഞങ്ങൾ ഇങ്ങനൊരു സഖ്യമുണ്ടാക്കിയത് എന്നാണ് പറയുന്നത് കോൺഗ്രസുമായിട്ട്. അക്കോളയിലാണെങ്കിൽ AIMIM ഒവൈസിയുടെ പാർട്ടിയുമായിട്ടാണ് BJPക്ക് സഖ്യം. അക്കോള നഗരസഭയിൽ ഡിസംബറിൽ തെരഞ്ഞെടുപ്പ് കഴിഞ്ഞു. 62% സീറ്റും BJP നേടി.
സ്വന്തം.
29 കൗൺസിലർമാർ ആണ് BJPക്ക് കിട്ടിയത്. അപ്പോൾ ജനുവരി 15-ന് BMC ഉൾപ്പെടെ, അവിടുത്തെ ബൃഹൻ മുംബൈ കോർപ്പറേഷൻ ഉൾപ്പെടെയുള്ള കോർപ്പറേഷൻ 29 കോർപ്പറേഷനുകളിൽ തെരഞ്ഞെടുപ്പ് നടക്കാൻ പോവുക ജനുവരി 15-ന്. അപ്പോൾ ആ കോർപ്പറേഷൻ തെരഞ്ഞെടുപ്പിലൊക്കെ ഇതിൻ്റെ കരിനിഴൽ വീഴും എന്നുള്ള സംശയവും ഉണ്ട്. അക്കോളയിൽ BJP ഏറ്റവും വലിയ കക്ഷിയായി, ഭൂരിപക്ഷം കിട്ടിയില്ല അക്കോള നഗരസഭയിൽ. അപ്പോൾ 35 അംഗ കൗൺസിലിൽ BJPക്ക് 11 അംഗങ്ങളെയാണ് കിട്ടിയത്. കോൺഗ്രസിന് 6, AIMIM ഒവൈസിയുടെ കക്ഷിക്ക് 5 സീറ്റ് കിട്ടി. അപ്പോൾ അവർ അക്കോഡ് വികാസ് മഞ്ച് എന്ന് പറഞ്ഞിട്ടൊരു സഖ്യം ഉണ്ടാക്കി. ഒവൈസിയുടെ പാർട്ടിയുമായിട്ട് BJP സഖ്യം ഉണ്ടാക്കി. സഖ്യത്തിൽ ഷിൻഡെ സേന, NCP, Prahar Janshakti party ഇതൊക്കെയുണ്ട്. അങ്ങനെ 25 അംഗങ്ങൾ. അപ്പോൾ ഇവിടെ ഷിൻഡെ സേനയും അക്കോളയിൽ BJP സഖ്യത്തിൽ വന്നു. മറ്റേ അംബർനാഥിൽ അങ്ങനെയല്ല, അവിടെ ഷിൻഡെ സേനയ്ക്കെതിരെയാണ് കോൺഗ്രസും BJPയും ഒന്നിച്ചത്. അപ്പോൾ കോൺഗ്രസ്, പ്രകാശ് അംബേദ്കറുടെ വഞ്ചിത് ബഹുജൻ അഘാടി, അവർ രണ്ടുപേരും പ്രതിപക്ഷത്ത് ആയി. അപ്പോൾ ബീഹാർ, ബംഗാള് തുടങ്ങിയ സ്ഥലങ്ങളിൽ ഒവൈസി BJPയുടെ ബി ടീമാണ് എന്ന് പറയാറില്ലേ?
അതെ.
ബീഹാറിൽ സീമാഞ്ചലിൽ 5 സീറ്റ് നിലനിർത്തുകയും ചെയ്തു ഒവൈസി. അപ്പോൾ ഒവൈസി പോയി ഉത്തർപ്രദേശിലാണെങ്കിലും ബീഹാറിലാണെങ്കിലും ബംഗാളിലൊക്കെ ആണെങ്കിലും മുസ്ലിം വോട്ട് പിടിച്ചിട്ട് BJPയെ സഹായിക്കുകയാണെന്ന് പൊതുവെ പറയാറുണ്ട്, അത് ബി ടീമാണെന്ന് പറയാറുണ്ട്. ഇത് ശരിക്കും ഒരു യാഥാർത്ഥ്യമായി അക്കോളയിൽ അതാണ് വന്നിരിക്കുന്നത്.
ശരിക്കും പറഞ്ഞാൽ ഇപ്പം ഇത്തരത്തിലുള്ള ഈ അവിശുദ്ധമായ കൂട്ടുകെട്ടെന്ന് പറയാവുന്ന രീതിയിൽ ഇത് ഭരണം പിടിക്കാൻ വേണ്ടി ചെയ്യുന്നത്, അത് സത്യത്തിൽ ഈ BJPയുടെ ദേശീയ നേതൃത്വമൊക്കെ പൂർണ്ണമായിട്ടും പിന്തുണയ്ക്കും ഏതെങ്കിലും കാര്യവശാൽ?
ഇത് ദേശീയ തലത്തിൽ തന്നെ ഈ രണ്ട് കാര്യങ്ങളും, അംബർനാഥും അക്കോളയും, ഇങ്ങനൊരു സഖ്യം അവിടെ മുമ്പൊന്നും ഉണ്ടായിട്ടില്ലല്ലോ.
ഇല്ല.
കാരണം അവിടെ കുറേയും കൂടി ഇത് പ്രശ്ന സാധ്യതയുള്ളതാണല്ലോ, കേരളം പോലെയല്ല, വലിയ പ്രശ്നം ഉണ്ടാക്കും. കാരണം ഇനിയും തെരഞ്ഞെടുപ്പുകൾ ഉത്തർപ്രദേശില്, ബംഗാളില് ഒക്കെ വരാനിരിക്കുന്നു, ആസമില് ഒക്കെ വരാനിരിക്കുകയല്ലേ.
വരാനിരിക്കുന്നു. അതെ.
നിയമസഭ പുതുച്ചേരി സാരില്ലെന്ന് നോക്കാം, തമിഴ്നാട്ടിലും ഇലക്ഷനൊക്കെ വരാനുണ്ട്. എല്ലായിടത്തും ഈ അവിശുദ്ധ സഖ്യത്തിനെ പറ്റി പ്രതിപക്ഷം പറയുമല്ലോ.
അതെ.
അപ്പോൾ കോൺഗ്രസ് മുന്നണിയിലുള്ളിടത്ത് കോൺഗ്രസ് വിരുദ്ധ കക്ഷികൾക്ക് പറയാം, നോക്ക് കോൺഗ്രസും BJPയും തമ്മിൽ ചേർന്നു, ഒവൈസിയും BJPയും തമ്മിൽ ചേർന്നു. ഈ പ്രത്യേകിച്ച് ഈ കോൺഗ്രസുമായിട്ട് ഒരു കാരണവശാലും ഒവൈസി പിന്നെയും സഹിക്കാൻ നോക്കാം, കോൺഗ്രസുമായിട്ട് എന്തടിസ്ഥാനത്തിലാണ് ഈ അംബർനാഥില് BJP ഒരു സഖ്യമുണ്ടാക്കിയത്? അതും ഷിൻഡെ സേനയെ. ഭരണം നമുക്ക് വേണ്ടാന്ന് വെച്ചാൽ പോരെ അത്തരം സ്ഥലങ്ങളിൽ.
അതെ.
പക്ഷെ അതിനു പകരം കോൺഗ്രസുമായിട്ടൊരു മുന്നണി പ്രാദേശിക തലത്തിൽ കെട്ടിയുണ്ടാക്കി നാണം കെട്ട ഒരു രാഷ്ട്രീയം അവിടെ കളിച്ചിരിക്കുന്നു. ഒരിക്കലും ഇത് BJPയുടെ അടുത്തുനിന്ന് അവിടെ വോട്ടർമാരും പ്രതീക്ഷിച്ചിട്ടുണ്ടാവില്ലത്. അങ്ങനെയല്ലേ അവസ്ഥ?
അതെ.
എന്തായാലും ഇത് അസ്വീകാര്യമാണ് എന്ന് ഫട്നാവിസ് പറഞ്ഞിട്ടുണ്ട്. മറ്റേ ബ്ലോക്ക് കമ്മിറ്റി ഒക്കെ പിരിച്ചുവിട്ടിട്ടൊക്കെ ഉണ്ട്. പക്ഷെ ആ സംവിധാനം നഗരസഭയിൽ നിലനിൽക്കുന്നു. അതാണ് പ്രശ്നം. പ്രേക്ഷകരോട് ഒരു അഭ്യർത്ഥനയുണ്ട്. ABCക്ക് ഒരു ഹിന്ദി ചാനൽ കൂടിയുണ്ട്. അത് കേരളത്തിന് മാത്രമല്ല, ABC ഭാരതത്തിന് തന്നെ ഒരു ജാലകമാകണം എന്ന ആഗ്രഹത്തിൽ നമ്മൾ കുറച്ചു കാലമായി ഈ ഹിന്ദി ചാനൽ തുടങ്ങിയിട്ട് നന്നായിട്ട് പോകുന്നു. അതും സബ്സ്ക്രൈബ് ചെയ്യുക.
കൂടുതൽ വാർത്തകളും വിശേഷങ്ങളും നിങ്ങളിലേക്ക് എത്താൻ ABC Malayalam subscribe ചെയ്യുക, ബെൽബട്ടനും അമർത്തുക.